Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പ്രിയങ്കയാണ് ഇപ്പോൾ എല്ലാവർക്കും ഭക്ഷണം ഉണ്ടാക്കിയിരിക്കുന്നത്. കഴിക്കാനായി പരമേശ്വരനും പത്മിനിയും ഉർവശിയും വന്നിരിക്കുന്നു. അതിനിടയിൽ ഉർവശി പറയുന്നു, ഇവർ എന്തൊക്കെയാ ഏട്ടായി കാണിക്കുന്നത്? എന്തൊക്കെയായാലും ഭക്ഷണത്തോട് വിരോധം കാണിക്കരുതെന്ന് പറഞ്ഞിട്ടുള്ളതല്ലേ? അല്ലെങ്കിൽ തന്നെ എല്ലാം താളം തെറ്റിയാണല്ലോ ഇവിടെ നടക്കുന്നത് എന്ന് പറയുന്നു. പ്രിയങ്ക ഭക്ഷണം അവിടേക്ക് കൊണ്ടുവച്ചിരിക്കുന്നുണ്ട്. അമ്മ വന്നില്ലേ എന്ന് പരമേശ്വരൻ പത്മിനിയോട് ചോദിക്കുമ്പോ പത്മിനി പറയുന്നുണ്ട്, ഇല്ല, രണ്ടുപേരും വാശി പിടിച്ചിരിക്കുകയാണ്. ഇല്ലെങ്കിൽ വേണ്ട, അവിടെ ഇരിക്കട്ടെ, വിശപ്പുള്ളവർക്ക് കഴിക്കാം, മോള് വിളമ്പിക്കോ എന്ന് പറയുന്നു. അങ്ങനെ പ്രിയങ്ക എല്ലാവർക്കും ഭക്ഷണം വിളമ്പുന്നു. ഇനി താൻ നിർബന്ധിക്കാൻ നിൽക്കണ്ട, വേണമെങ്കിൽ കഴിക്കട്ടെ, ഇല്ലെങ്കിൽ പട്ടിണി കിടന്ന് തോൽപ്പിക്കട്ടെ. അമ്മയുടെ കാര്യമാ മനസ്സിലാവാത്തത്. കുട്ടികൾ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ അമ്മ തിരുത്തി കൊടുക്കുകയല്ലേ വേണ്ടത്? അമ്മ ഇങ്ങനെ എല്ലാത്തിനും കൂട്ടു നിൽക്കുകയാണെന്ന് പറഞ്ഞാൽ എവിടെ ചെന്ന് അവസാനിക്കാനാ? മിണ്ടാതിരുന്ന് കഴിക്കുർവശി എന്ന് പത്മിനി എന്ന് പരമേശ്വരൻ. എന്നിട്ട് ഭക്ഷണം കഴിക്കുന്നു. പക്ഷേ ഒട്ടും ആർക്കും ഇഷ്ടമാവുന്നില്ല. അതിൽ തന്നെ തുപ്പുകയാണ് പരമേശ്വരൻ. ഉർവശിക്കും പരമേശ്വരനും പത്മിനിക്കും ഭക്ഷണം ഇഷ്ടമായിട്ടില്ല. പ്രിയങ്ക അരികിൽ തന്നെ നിപ്പുണ്ട്. എന്താ ഇതൊക്കെ? എങ്ങനെയാ പ്രിയങ്ക ഇത് വായി വെച്ച് കഴിക്കുന്നത്? പരമേശ്വരൻ പറയുന്നു, ഇത്രയും നാള് ഭക്ഷണമേശയിൽ വന്നിരുന്നാൽ അളവിൽ കൂടുതലായിരുന്നു എല്ലാവരും കഴിച്ചിരുന്നത്. എല്ലാ വിഭവങ്ങൾക്കും നല്ല രുചിയുണ്ടായിരുന്നു. അപ്പോ ഇതുവരെ എല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത് രാധികയായിരുന്നു അല്ലേ? അല്ലല്ല, ഞാൻ തന്നെയാ അച്ഛാ ഉണ്ടാക്കിയിരുന്നത് എന്ന് പ്രിയങ്ക പറയുമ്പോ പരമേശ്വരൻ ചോദിക്കുന്നു, എന്നിട്ട് ഇന്ന് എന്ത് പറ്റിയെന്ന്? നടന്ന പ്രശ്നങ്ങളോർത്താകെ ടെൻഷനിലായിരുന്നു ഞാൻ. എല്ലാം ഞാൻ മാറ്റി ഉണ്ടാക്കാം, എല്ലാം ഞാൻ നന്നായിട്ട് ചെയ്യാം എന്ന് പ്രിയങ്ക പറയുമ്പോൾ ആ ശ്രമിച്ചു നോക്ക് എന്ന് പറഞ്ഞ് എഴുന്നേക്കാൻ തുടങ്ങുകയായിരുന്നു പരമേശ്വരൻ. അല്ല, കഴിക്കുന്നില്ല എന്ന് പത്മിനി ചോദിക്കുമ്പോ പരമേശ്വരൻ പറയുന്നു, ദുരന്തം ഇരന്ന് വാങ്ങാൻ എനിക്ക് വയ്യ, അല്ലെങ്കിൽ തന്നെ ഇവിടെ ആവശ്യത്തിന് പ്രശ്നങ്ങളുണ്ടല്ലോ എന്ന് പറഞ്ഞ് പരമേശ്വരൻ ദേഷ്യത്തോടെ അവിടെ നിന്നും എഴുന്നേറ്റ് പോകുന്നു. എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് ഋഷി പോകാൻ തുടങ്ങുമ്പോൾ പ്രിയങ്ക പറയുന്നു, അയ്യോ ചെറിയ മെയിലൊന്ന് കഴിച്ചു നോക്കിക്കേ, പരീക്ഷിക്കാൻ ഞാൻ വേണമെങ്കിൽ ആളെ വിട്ടുതരാം പ്രിയങ്ക, എന്നെ വിട്ടേക്ക്. അങ്ങനെ ഇപ്പോൾ ഉർവശിയും അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നു. സോറി അമ്മേ, ഞാൻ കാരണം എല്ലാവരും പട്ടിണിയായല്ലേ എന്നെ പ്രിയങ്ക പറയുമ്പോൾ പത്മിനി പറയുന്നു, അത് സാരമില്ല മോളെ, എല്ലാവർക്കും വേറെ ഫുഡ് വരുത്താം, മോളും ഇത് കഴിക്കണ്ട, അത്രയ്ക്ക് മോശമാണെന്ന് പറഞ്ഞ് പത്മിനി അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നു. അതിൽ നിന്നും അല്പം വായിൽ വെച്ച് നോക്കുകയാണ് പ്രിയങ്ക. അത് പ്രിയങ്കയ്ക്ക് പോലും ഒട്ടും ഇഷ്ടമാകുന്നില്ല. പ്രിയങ്കയും അത് പോയി തുപ്പിക്കളയുന്നുണ്ട്. തുടർന്ന് രാധികയെ കാണിക്കുന്നുണ്ട്. സങ്കടത്തോടെ ഇരിക്കുകയാണ് രാധിക. പത്മിനി രാധികയും വരുണിനെയും ശപിച്ച കാര്യമോർത്ത് സങ്കടപ്പെട്ടിരിക്കുമ്പോഴാണ് അവിടേക്ക് സുകുമാരി മുത്തശ്ശി വന്നിരിക്കുന്നത്. ഡേ, കണിമംഗലത്ത് നിന്ന് നിന്നെ പുറത്താക്കിയത് ദേവനോട് ഞങ്ങൾ പറഞ്ഞിട്ടില്ല, നീയായിട്ടത് പറയുകയും വേണ്ടെന്ന് പറയുന്നു. മനസ്സിൽ പൊന്നുപോലെ കൊണ്ട് നടക്കുന്ന മോള് ആണൊരുത്തനെ മുറിയിൽ വിളിച്ചു വരുത്തിയെന്നറിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാലോ. ആ നിമിഷം അവൻ നെഞ്ചു പൊട്ടിച്ചാകും. അതുകൂടി കണ്ടാലേ നിനക്ക് സമാധാനമാവോ? ദേവൻ നിന്നെ അന്വേഷിച്ച് ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് അങ്ങോട്ട് ചെന്ന് സംസാരിക്കേ, നിന്റെ മുഖം ഇങ്ങനെ കെട്ടിവീർത്തിട്ടല്ല എന്നും പറയുന്നുണ്ട്. അങ്ങനെ പെട്ടെന്ന് കണ്ണുനീര് തുടച്ച് മാറ്റുകയാണ് രാധിക.
അശ്രീകരം എന്ന് പറയുന്നു ദേഷ്യത്തോടെ തന്നെ. അങ്ങനെ രാധിക ഇപ്പോൾ അച്ഛന്റെ അരികിലേക്ക് പോകുന്നു. അച്ഛൻ അവിടെ ഇരിക്കുകയായിരുന്നു. രാധിക അച്ഛന്റെ അരികിലേക്ക് എത്തി. എന്നിട്ട് പഴയതുപോലെ തന്നെ സ്നേഹം, വളരെ സ്നേഹമുള്ളതുപോലെയും ടെൻഷൻ ഇല്ലാത്തതുപോലെയും അച്ഛന്റെ കണ്ണ് വന്ന് പൊത്തുന്നുണ്ട് പിറകിൽ കൂടി വന്നിട്ട്. എന്റെ കുട്ടി വന്നത് ഞാൻ നേരത്തെ അറിഞ്ഞല്ലോ, പിന്നെ എന്തിനാ ഈ കണ്ണ് പൊത്തൽ എന്ന് അച്ഛൻ പറയുന്നുണ്ട്. ഇരിക്കെന്ന് പറഞ്ഞ് രാധികയെ അരികിലിരുത്തുന്നുണ്ട്. യശോദ, എന്റെ പിറന്നാളുകാരി കുട്ടിയോട് എന്താണ് വേണ്ടതെന്ന് ഞാൻ ഇന്നലെ വിളിച്ചു ചോദിച്ചു. അവൾ എന്താ മറുപടി പറഞ്ഞത് എന്ന് അറിയാമോ? ഇല്ല എന്ന് യശോദ പറയുമ്പോ തിരുമേനി പറയുന്നുണ്ട്, കഴിഞ്ഞ പെരുന്നാളിന് അവൾ എന്താ ചോദിച്ചത്? സോറി, പിറന്നാളിന് അവൾ എന്താണ് ചോദിച്ചത്? പോട്ടെ, അതിന് മുമ്പേ ഉള്ള പിറന്നാളിന് അവൾ എന്താ ചോദിച്ചത്? അത് തന്നെയാണോ അച്ഛന്റെയും അമ്മയുടെയും സ്നേഹം, അത് മതി എന്റെ കുട്ടിക്ക്. ഇത് കേട്ട് പുച്ഛത്തോടെ ഇരിക്കുകയാണ് മുത്തശ്ശി. അല്ല, എന്താ മോളെ പ്രിയങ്കയെ കൂട്ടാത്തത്? അവള് എപ്പോ വരും? അവൾ വന്നിട്ട് മതി ആഘോഷം എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, പ്രിയങ്ക വരത്തില്ല, അവൾക്ക് നല്ല സുഖമില്ല. അതെന്ത് പറ്റിയെന്ന് അച്ഛൻ ചോദിക്കുന്നു. അവള് ഒന്ന് രണ്ട് വട്ടം ഛർദ്ദിച്ചു എന്നൊക്കെ പറഞ്ഞു. ഇത് കേട്ട് സന്തോഷത്തോടെ അച്ഛൻ ഇരിക്കുന്നുണ്ട്. എന്റെ കൃഷ്ണ, ശുഭവാർത്ത എന്തെങ്കിലും ആയിരിക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ആയിരിക്കും അല്ലേ മോളെ എന്ന് പറയുമ്പോൾ പെട്ടെന്നങ്ങ് വല്ലാണ്ടാവുകയാണ് രാധിക. നല്ല വാർത്തയാകട്ടെ യശോദേ, മുത്തശ്ശനും മുത്തശ്ശിയും ആവാനുള്ള തയ്യാറെടുപ്പ് നമ്മൾ എടുത്തോളാം. എടുത്തോ, അതാ നല്ലത്. അല്ല, എന്താടോ തനിക്കിത് കേട്ടിട്ട് ഒരു സന്തോഷവും തോന്നുന്നില്ലേ എന്ന് യശോദയോട് ചോദിക്കുന്നു. സന്തോഷിക്കണമെന്ന് ഉണ്ട്, പക്ഷേ ദൈവം പ്രതീക്ഷിക്കുന്നത് പോലെ ആകണമെന്നില്ലല്ലോ എന്ന് യശോദ പറയുമ്പോൾ തിരുമേനി പറയുന്നു, നമ്മൾ പ്രതീക്ഷിക്കുക, ആവോളം പ്രതീക്ഷിക്കാം. കേട്ടിട്ടില്ലേ മലയോളം ആഗ്രഹിക്കുമ്പോ കുന്നോളം തരുമെന്ന്? അത് തന്നെയാണോ ജീവിതത്തിന്റെ രസവും. ഇത് കേട്ട് മുത്തശ്ശിയെ രാധികയൊന്ന് നോക്കുന്നുണ്ട്. ദേഷ്യത്തോടെ രാധികയെ മുത്തശ്ശിയും നോക്കുന്നു. പിന്നീട് കാണിക്കുന്നത് മുരളിക സ്കൂളിൽ. അവിടെയാണെങ്കിൽ രാധികയുടെ വരവിനായി കാത്തിരിക്കുകയാണ് അമ്മയും കുട്ടികളും ഒക്കെ. അവിടെ ആകെ അലങ്കരിച്ചു വെച്ചിട്ടുണ്ട്. രാധികയുടെ പിറന്നാളായതുകൊണ്ട് തന്നെ വലിയ ആഘോഷമാക്കാനാണ് അമ്മയുടെ തീരുമാനം. ഈ നേരം വരെ ഞാൻ രാധിക മോളെ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ഫോൺ സ്വിച്ച് ഓഫ് ആണ് എന്നെ പ്രിയങ്ക പറയുമ്പോൾ രാധിക ശ്യാമ പറയുന്നുണ്ട്, നേരത്തെ വരാന്ന് എന്നോട് പറഞ്ഞതാ ഏട്ടത്തി. പറഞ്ഞ അവളത് പാലിക്കാറുള്ളതല്ലേ, എന്ത് പറ്റിയോ എന്തോ എന്റെ കുഞ്ഞിന്. രാധിക മോളുടെ ബർത്ത്ഡേ ആണെന്ന് അറിഞ്ഞപ്പോ കുഞ്ഞുങ്ങളെല്ലാം വലിയ സന്തോഷത്തിലാണ്, അവരും കാത്തിരിക്കുകയാണെന്ന് പ്രിയങ്ക. കുഞ്ഞുങ്ങൾക്ക് വിശക്കുന്നുണ്ടെങ്കിൽ ഏട്ടത്തി അവർക്ക് ഭക്ഷണം എടുത്ത് കൊടുക്കുക എന്ന് ശ്യാമ പറയുമ്പോ അമൃത പറയുന്നു, ഞാൻ ചോദിച്ചതാ രാധിക ചേച്ചി വന്നിട്ടേ ആഹാരം കഴിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞ് വാശി പിടിച്ചിരിക്കുകയാണ് കുട്ടികൾ. എന്തെങ്കിലും ഒരു പ്രശ്നമില്ലാതെ അവൾ വരാതിരിക്കില്ല, അത് ഉറപ്പാണ് എന്ന് ശ്യാമ. നമ്മളിപ്പോ ആരെ വിളിച്ചാ ചോദിക്കുന്നത്? വരുണിനെ വിളിച്ചാലോ? വേണ്ട, വരുണിനെ വിളിക്കേണ്ട, അത് കൂടുതൽ വഷളാവത്തേ ഉള്ളൂ. ഏട്ടത്തി ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഭാഗ്യക്കേടിന് എന്തെങ്കിലും കുറവുണ്ടോ? എത്ര പ്രതീക്ഷിച്ചതാണ്, എത്ര കണക്ക് കൂട്ടിയതാ, എന്തൊക്കെ വാങ്ങിച്ചു വെച്ചതാ. എന്നിട്ടും എന്നെ സങ്കടത്തോടെ ശ്യാമ. അങ്ങനെ വല്ലാണ്ട് സങ്കടപ്പെടാതെ കുറച്ച് കഴിയുമ്പോ ഓടിയെത്തും. ക്ഷമയും സങ്കടവും പറഞ്ഞുകൊണ്ട് എന്ന് അമൃത പറയുമ്പോൾ ശ്യാമ പറയുന്നു, മനസ്സിൽ എന്തോ ഒരു പേടി പോലെ, ഇനിയും അവളെ കാണാതെ അത് മാറത്തില്ല. തുടർന്ന് ആറ്റുവാശ്ശേരിയിലേക്ക് ഒരു പയ്യൻ വരുന്നുണ്ട്. പയ്യന്റെ കയ്യിൽ ചില സാധനങ്ങൾ പ്രിയങ്ക കൊടുത്തു വിട്ടിട്ടുണ്ട്. ഇപ്പോൾ തന്നെ പ്രിയങ്ക മുത്തശ്ശിയെ ഫോൺ ചെയ്ത് പറയുന്നുണ്ട്, സിനിമ മാഗസീൻ മുത്തശ്ശി വേണമെന്ന് പറഞ്ഞില്ലേ, ഞാനതൊരു പയ്യന്റെ കയ്യിൽ കൊടുത്തു വിട്ടിട്ടുണ്ട്, അവനിപ്പോ അവിടെ എത്തിയിട്ടുണ്ടാകും, ഒന്ന് നോക്കാനായും പറയുന്നു. നോക്കാം, ഫോൺ വെക്കണ്ട എന്ന് പറഞ്ഞ് മുത്തശ്ശി അത് നോക്കുന്നുണ്ട്. അങ്ങോട്ട് പോയി നോക്കുമ്പോൾ ഒരു പയ്യൻ ചില സാധനങ്ങളുമായി അവിടെ നിൽക്കുന്നു. എടാ പയ്യ, ഇങ്ങോട്ട് വാടാ എന്ന് പറഞ്ഞ് ആ പയ്യനെ വിളിച്ചു. നിന്നെ പ്രിയങ്ക പറഞ്ഞു വിട്ടതല്ലേ, അതിങ്ങ് തന്നേക്ക് എന്ന് പറയുമ്പോൾ ആ പയ്യൻ പറയുന്നു, എനിക്ക് ആളെ അറിയില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ഇത് പറയുമ്പോൾ മുത്തശ്ശി പറയുന്നു, എനിക്ക് ഞാൻ തന്നെയാണ് എന്ന് പറഞ്ഞ് ആ സാധനം വാങ്ങിച്ചു. എന്നിട്ട് പയ്യനെ പറഞ്ഞയച്ചു. ലൈനിൽ പ്രിയങ്കയുണ്ടായിരുന്നു. മുത്തശ്ശി കിട്ടിയോ മുത്തശ്ശി എന്ന് ചോദിക്കുന്നു. കിട്ടി മോളെ എന്ന് മുത്തശ്ശി പറയുമ്പോ പ്രിയങ്ക പറയുന്നു, പിന്നെ മുത്തശ്ശി വേറൊരു കാര്യം, എന്റെ സിനിമയിലേക്ക് വേണ്ടി ചേച്ചി ഒരു പാട്ട് പാടിയില്ലേ, അത് കുറച്ചു മുമ്പേ ടി വിയിൽ കാണിച്ചിരുന്നു, ഇവിടെ എല്ലാവരും കണ്ടു, ഇതിനിടയിൽ അങ്ങനെ ഉണ്ടായോ എന്ന് മുത്തശ്ശി. ആ, ഞാൻ മുത്തശ്ശിയോട് പറയാറില്ലേ, എങ്ങനെയെങ്കിലും ജയിച്ചു എന്ന് വിചാരിക്കുമ്പോ ഏതെങ്കിലും വിധത്തിൽ ആ നാശം പിടിച്ചവളെ എന്നെ മറികടക്കും. ആ പാട്ടിനെ കുറിച്ച് എന്താ അഭിപ്രായമാണെന്ന് അറിയോ? മിക്കവാറും എന്റെ സിനിമ കൊണ്ട് അവളായിരിക്കും രക്ഷപ്പെടുന്നത്. എടി, അവളെ രക്ഷപ്പെടണോ ശിക്ഷിക്കപ്പെടണോ എന്ന് ഞാനല്ലേ തീരുമാനിക്കുന്നത്. നീ ഇപ്പൊ കൊടുത്തയച്ച സാധനങ്ങളുണ്ടല്ലോ, അത് മാത്രം മതി എനിക്ക് അവളെ ഇവിടുന്ന് പടി കടത്താൻ എന്ന് മുത്തശ്ശി പറയുമ്പോ പ്രിയങ്ക പറയുന്നു, ആ സിനിമ മാഗസിൻ വെച്ച് മുത്തശ്ശി എന്താ ചെയ്യാൻ പോകുന്നത്? എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. നീ കണ്ടോ, രാധിക ഇവിടുന്ന് പടിയിറങ്ങിപ്പോയതിനു ശേഷം ഞാൻ നിന്നെ വിളിക്കാം, അപ്പൊ പറഞ്ഞു തരാം ബാക്കി കാര്യങ്ങൾ. രാധിക എന്റെ മോളേക്കാൾ വലിയവളാകാൻ ഞാൻ സമ്മതിക്കില്ല. രാധികയുടെ കഴുത്തിൽ വരുൺ താലി കെട്ടിയത് ഈ ജന്മം ദേവനാരായണന് അറിയില്ല. അത് മുത്തശ്ശി നിനക്ക് തരുന്ന ഉറപ്പാണെന്ന് പറയുന്നു. ഞാൻ ചിലപ്പോൾ ദൈവത്തെയും സംശയിക്കും, എന്നാലും മുത്തശ്ശിയെ സംശയിക്കില്ല എന്ന് പ്രിയങ്ക. പിന്നെ നീ അവിടുത്തെ കാര്യങ്ങൾ നോക്ക്, ഇവിടുത്തെ കാര്യങ്ങൾ ഞാനൊന്ന് ഒരുക്കട്ടെ എന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. അങ്ങനെ സുകുമാരി മുത്തശ്ശി അതുമായി അകത്തേക്ക് പോകുന്നു. ശേഷം കാണിക്കുന്നത് രാത്രിയായിരിക്കുന്നുണ്ട്. ദീപം പറഞ്ഞുകൊണ്ട് നിലവിളക്കുമായി പുറ ഉമ്മറത്തേക്ക് വന്നിരിക്കുകയാണ് രാധിക. അവിടെ ഇരിപ്പുണ്ടായിരുന്നു മുത്തശ്ശിയും. എന്നിട്ട് രാധിക പ്രാർത്ഥിക്കുന്നു. തിരുമേനി അവിടേക്ക് വന്നു. എന്തോ ഒരു നല്ല കാഴ്ചയാ മോളെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ദേവനാരായണൻ അവിടേക്ക് വന്നത്. ആറ്റുവാശ്ശേരിയിലെ ആ പഴയ ഐശ്വര്യം തിരിച്ചു വന്നിരിക്കുകയാണ് എന്ന് പറയുന്നു. ഈ ഐശ്വര്യം ഇന്ന് തന്നെ വീടിന് പുറത്താകുമെന്ന് മുത്തശ്ശി ഓർക്കുന്നു. സത്യം പറഞ്ഞാൽ പ്രിയങ്ക മോള് വരാത്തതിലും എന്റെ മോളുടെ പിറന്നാൾ ആഘോഷിക്കാത്തതിലും മനസ്സിന് നല്ല വിഷമമുണ്ടായിരുന്നു. പക്ഷേ ഈ നിറദീപത്തിന് മുന്നിൽ മോളെ കണ്ടപ്പോൾ അതങ്ങ് ഒഴിഞ്ഞു പോയെന്നും തിരുമേനി പറയുന്നു. ആഘോഷങ്ങളല്ല, ഐശ്വര്യമാണ് പ്രധാനം. അത് എന്റെ മുഖ എന്റെ കുട്ടിയുടെ മുഖത്തേക്ക് നോക്കിയാൽ മതി എന്റെ മുത്തശ്ശി സോറി എന്നും ദേവനാരായണൻ രാധികയെ ചേർത്ത് പിടിച്ച് പറയുന്നു. തുടർന്ന് പത്മിനിയെ കാണിക്കുന്നുണ്ട്. പത്മിനിയും ഇതുപോലെ തന്നെ പൂജാമുറിയിൽ വിളക്ക് കൊളുത്തുന്നു. പ്രിയങ്ക സാരിയൊക്കെ ഉടുത്ത് തൊട്ടരികിൽ തന്നെ നിൽപ്പുണ്ട്. ആ ദീപം ആ നിലവിളക്കെടുത്ത് പത്മിനി പ്രിയങ്കയുടെ കയ്യിൽ കൊടുത്തിട്ട് പറയുന്നു, ഇനി എല്ലാ ദിവസവും സന്ധ്യയ്ക്ക് വിളക്ക് വെക്കണം. അച്ഛനത് കാണുന്നത് സന്തോഷമാണ്, ഈ വീടിന്റെ ഐശ്വര്യമാണെന്നാ പറയുന്നത്. ശരിയെന്ന് പറഞ്ഞിട്ട് പോകാൻ തുടങ്ങുമായിരുന്നു പ്രിയങ്ക. പത്മിനി പറയുന്നു, ഇങ്ങനെ ഓരോ കാര്യങ്ങളും കണ്ടറിഞ്ഞ് ചെയ്യണം. അങ്ങനെ ഓരോരുത്തർക്കും പതിയെ പതിയെ നിന്നെ മനസ്സിലാക്കാൻ കഴിയും കുട്ടിയെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ദീപം ദീപം എന്ന് പറഞ്ഞുകൊണ്ട് നിലവിളക്കുമായി ഉമ്മറത്തേക്ക് പോവാൻ തുടങ്ങുകയായിരുന്നു പ്രിയങ്ക. എന്നാൽ അപ്പോൾ തന്നെ കൈതട്ടി ആ നിലവിളക്ക് താഴെ വീഴുകയും ആ നിലവിളക്കിൽ നിന്നും പ്രിയങ്കയുടെ സാരിയിൽ തീ കത്തുകയും ചെയ്യുന്നു. എല്ലാവരും അവിടെ ഓടിയെത്തി. പത്മിനി അത് കെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ അത് കെടുത്തി. നോക്കി നടക്കണ്ടേ എന്ന് പറയുന്നു. കൊളുത്തിയ വിളക്കും കത്തിയ തിരിയും തറയിൽ വീഴുന്നത് അത്ര നല്ല ശകുനമല്ല എന്ന് പരമേശ്വരൻ പറയുമ്പോൾ അച്ഛാ ഞാൻ അറിയാതെ എന്ന് പ്രിയങ്ക. ഇതൊക്കെ ഇവിടെ എല്ലാവർക്കും വിശ്വാസമുള്ള കാര്യമല്ലേ, അത് നീ ശ്രദ്ധിച്ച് ചെയ്യേണ്ടേ എന്ന് ഉർവശി പ്രിയങ്കയോട് പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, എന്താ പത്മിനി നിനക്കൊന്നും പറയാനില്ലേ? അല്ലെങ്കിൽ കുടുംബത്തിൽ നടക്കുന്ന ശകുനവും അപശകുനവും കൃത്യമായി വേർതിരിച്ച് പറയുന്നവളല്ലേ നീ? എന്തോ ഒരു ദുരിതത്തിന്റെ വരവാണ്, അതിന്റെ സൂചനയാണ് ഈ കാണുന്നതൊക്കെ. രാധിക ഈ വീടിട്ട് ഇറങ്ങിയത് മുതൽ കാണുന്നതൊക്കെ കുഴപ്പങ്ങളാണ്. അവളുടെ നെഞ്ചിലൊരു സത്യമുണ്ട്. അത് കുത്തി നോവിച്ച് ആരും അതിന്റെ പേരിൽ വേദനിക്കാതിരിക്കില്ല. അവളെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഭഗവാൻ അതിനുള്ള ശക്തിയുണ്ടല്ലോ എന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. ഇത്രയും പറഞ്ഞ് ദേഷ്യത്തോടെ അവർ അവിടുന്ന് പോയി. പത്മിനി അതൊക്കെ ഒന്ന് തുടച്ചു കളയെന്ന് പറഞ്ഞ് പരമേശ്വരനും പോകുന്നു. ഉർവശിയും പോയി. അമ്മ, എനിക്കെന്തെങ്കിലും ഒരു ദോഷം വരാൻ ചേച്ചി ഭഗവാനോട് പ്രാർത്ഥിച്ചിട്ടുണ്ടാവുമോ? ചേച്ചി പ്രാർത്ഥിച്ചാൽ ഭഗവാൻ അത് നടത്തി കൊടുക്കുമെന്ന് പ്രിയങ്ക. എന്നാൽ സംശയിക്കേണ്ട, ഇതൊന്നുമല്ല, നിനക്ക് വെള്ളം ഇറങ്ങിപ്പോകാതാകട്ടെ എന്ന് പോലും ചേച്ചി ഭഗവാനോട് പറയും. അത് അവളല്ലേ ആള്. സാരമില്ല അമ്മ, ഇത് തുടച്ചു കളയാൻ മോൾ അകത്തേക്ക് ചെല്ലേ എന്ന് പറഞ്ഞ് പത്മിനി പ്രിയങ്ക അകത്തേക്ക് പറഞ്ഞു വിട്ടു. എന്നിട്ട് പത്മിനി തന്നെ അതൊക്കെ തുടച്ചു മാറ്റി. ഭഗവാനെ, എന്നോട് വിരോധമൊന്നും കാണിക്കല്ലേ, ഞാൻ എന്ത് പ്രായച്ചിത്തം വേണമെങ്കിലും ചെയ്തോളാം എന്ന് പ്രിയങ്ക മനസ്സിൽ വിചാരിക്കുന്നു. ശേഷം ദേവനാരായണൻ തിരുമേനിയെ കാണിക്കുന്നുണ്ട്. ആ സമയത്താണ് സുഗ സുകുമാരി മുത്തശ്ശി അവരുടെ അടുത്തേക്ക് വന്നത്. കയ്യിൽ ആ മാഗസിനുണ്ട്. ദേവാ, നീ എന്താ ഒന്നും മിണ്ടാതിരിക്കുന്നതെന്ന് ചോദിക്കുന്നു. ഒന്നുമില്ലമ്മേ, മനസ്സിന് വല്ലാത്തൊരു വിഷമം, പ്രിയങ്ക വരാത്തത് കൊണ്ടും രാധിക മോളുടെ പിറന്നാൾ ചെറുതായിട്ട് ആഘോഷിക്കാത്തത് കൊണ്ടും. മനസ്സിന്റെ വിഷമം കാട്ടാൻ നിനക്ക് ഞാനൊരു കാര്യം കാണിച്ചു തരട്ടെ എന്ന് മുത്തശ്ശി. എന്താണെന്ന് ചോദിക്കുന്നുണ്ട് ദേവൻ. നീ ഇതൊക്കെ ഒന്ന് നോക്ക് എന്ന് പറഞ്ഞ് അത് കാണിച്ചു കൊടുക്കുന്നു. ആ നടുക്കിലത്തെ പേജ് എടുത്ത് നോക്കാനായിട്ട് പറയുന്നുണ്ട്. അതിൽ പ്രിയങ്കയുടെ ചിത്രമാണ് കാണിക്കുന്നത്. അത് കണ്ട് ഞെട്ടി നിൽക്കുകയാണ് ദേവൻ. പ്രിയങ്കയുടെ ചില ഫോട്ടോസ് ആയിരുന്നു അത്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.